നെല്ലായ മാരായമംഗലം ഖാസി മുഹമ്മദ് മുസ്ലിയാർ എജ്യുക്കേഷണൽ & കൾച്ചറൽ കോംപ്ലക്സ് പന്ത്രണ്ടാം വാർഷിക സമ്മേളനം ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ നാല് ദിവസത്തെ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പത്തൊമ്പതിന് ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന കുടുംബസംഗമത്തോടെയാണ് വാർഷിക പരിപാടികൾ തുടങ്ങുക. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപതിന് രാത്രി എട്ട് മണിക്ക് മജ്ലിസുന്നൂറാൻ ഇഷ്ക് മജ്ലിസ് മുനീർ വാഫി ഉദ്ഘാടനം ചെയ്യും. അൻവർ അലി ഹുദവി ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകും. ഇരുപത്തിയൊന്നിന് രാത്രി എട്ട് മണിക്ക് മതപ്രഭാഷണം നടക്കും. അബ്ദുള്ള മുജ്തബ ഫൈസി ഉദ്ഘാടനം നിർവഹിക്കും. നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് എട്ടിന് നടക്കുന്ന സമാപന സമ്മേളനം എം പി ചിക്കോയ തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം ചെയ്യും. എം എ നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തും. വിപുലമായ ഒരുക്കങ്ങളാണ് വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പി ജിയോടുകൂടി പിന്നെ മതപഠനവും കൂടെ നടത്തുന്ന സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ വാർഷ പന്ത്രണ്ടാം വാർഷികമാണ് ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ. പത്തൊമ്പതിന് കുടുംബസംഗമം, അത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പിന്നെ ഇരുപത്തി ഒന്നിന് ഇരുപതിന് മജ്ലിസുന്നൂർ എന്ന് പറയും, അതിൻ്റെ ഒരു വാർഷികമാണ്. അതിൻ്റെ പ്രോഗ്രാമിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തിയൊന്നിന് മതപ്രഭാഷണമാണ്. ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകൻ നവാസ് മന്നാനി പനയൂർ പനവൂർ എന്ന് പറയുന്ന ആളാണ് നടത്തുന്നത്. പിന്നെ ഇരുപത്തിരണ്ടിന് ബുധനാഴ്ച സമാപന സമ്മേളനമാണ്. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നൗഷാദ് ബാഖവി ചിറയൻകീഴ് എന്ന് പറയുന്ന ആൾ. വളരെ വിപുലമായൊരു പരിപാടിയാണ്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി.
ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത് മാരായമംഗലം പ്രദേശത്തെ അഞ്ച് മഹല്ലുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. മാവുണ്ടി, കുളപ്പട, തച്ചങ്ങാട്, കേട്ടിപ്പടി, ചെരലിൽ മഹല്ലുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് ഇതിൻ്റെ സംഘാടകർ പ്രതീക്ഷിക്കുന്നത് ഒരു രണ്ടായിരത്തഞ്ഞൂറോളം ആളുകളെയാണ് ഈ കുടുംബ സംഗമത്തിലേക്ക് എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയാണെങ്കിൽ മാരായമംഗലം പ്രദേശത്തെ ഒട്ടുമിക്ക ആളുകളുടെയും പങ്കാളിത്തം ആ കുടുംബ സംഗമത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സ്വാഗത സംഘം chairman Marakkar Marayamangalam, P K Hakeem, Abubakar Siddique Nadvi, Asainar M P, Rayan Keezhissery എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
Kavitha Gold and Diamonds, the versatile jewellery.